സാധിക്കുക എന്നുള്ളതാണ്. Believe in process. If you are not believing in process, you can not lead a sales job from the morning till evening. കാരണം നമ്മളുടെ മുമ്പിൽ ഒരു കസ്റ്റമർ കയറി വരുമ്പോൾ we don't call customer. അതാണ് ഏറ്റവും വലിയ സംഗതി. കേരളത്തിലാണ് മുഴുവൻ ആൾക്കാർക്കും കസ്റ്റമറാണ്. കസ്റ്റമർ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, കസ്റ്റമറെ കിട്ടാനില്ല, കസ്റ്റമർ നാളെ വരുന്നു പറഞ്ഞു വരുന്നില്ല, കസ്റ്റമർ ഭയങ്കര കംപ്ലൈന്റ് റേസ് ചെയ്യുന്നു. കസ്റ്റമർ അല്ല. Try to understand prospect, hot prospect. അതായത് പ്രോസ്പെക്ട്, നമ്മുടെ മുമ്പിൽ വരുന്ന ഏതൊരു വ്യക്തിയെ നമ്മൾ വിളിക്കുന്ന പേരെന്താണ്? പ്രോസ്പെക്ട്. ബില്ല് അടിച്ചാൽ മാത്രമേ അവരെന്താവുന്നുള്ളൂ? കസ്റ്റമർ ആവുന്നുള്ളൂ. അല്ലെ എക്സിസ്റ്റിംഗ് കസ്റ്റമർ ആയിരിക്കണം. അപ്പൊ പ്രോസ്പെക്ട് എന്നുള്ള രീതിയിലാണ് നമ്മൾ അറിയേണ്ടത്, ആണോ അല്ലേ? അപ്പൊ ഈവൻ സെയിൽസ് ലാംഗ്വേജ് അടക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് സെയിൽസിൽ. അതുകൊണ്ട് സെയിൽസ് മീറ്റിംഗ് ഒന്നും പ്രോപ്പറായിട്ട് നടക്കാത്ത കാരണം എന്താണ്? എല്ലാവരും കസ്റ്റമർ, മാനേജറും കസ്റ്റമർ എന്ന് പറയും, ബ്രാഞ്ച് ഹെഡും കസ്റ്റമർ എന്ന് പറയും. അപ്പോൾ ഒരു കാര്യം വളരെ ക്ലിയർ ആണ്, നിങ്ങൾ സെയിൽസിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് believe in process. Number one, process എന്ന് പറയുമ്പോൾ from the day morning till the evening. കാരണം നമ്മളുടെ മുമ്പിൽ വരുന്നൊരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം, ആ വ്യക്തി, പ്രോസ്പെക്ടിനെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തി ഫസ്റ്റ് ഇംപ്രഷൻ ആയിരിക്കും ഐജിയിലേക്ക് വരുമ്പോൾ, ഫസ്റ്റ് ഇംപ്രഷൻ. എന്നാൽ നിങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന ചിലപ്പോൾ 10-ാമത്തെ കസ്റ്റമർ ആയിരിക്കും, അല്ലെങ്കിൽ 20-ാമത്തെ കസ്റ്റമർ ആയിരിക്കും. അപ്പോൾ അവർ എക്സ്പെക്ട് ചെയ്യുന്ന വളരെ പോസിറ്റീവ് പ്ലസന്റ് ആയിട്ടുള്ള അപ്രോച്ചാണ്. പക്ഷെ നിങ്ങൾ കൊടുക്കുന്ന എന്താണ്? മേ ബി വളരെ സ്ലഗിഷ് ആയിട്ടുള്ള, വളരെ എനർജി ലോസ് ആയിട്ടുള്ളൊരു അപ്രോച്ച് ആണെങ്കിൽ ഒരിക്കലും അവർക്ക് എന്തുണ്ടാവില്ല? ഇംപ്രഷൻസ് ഉണ്ടാവില്ല. അപ്പൊ നമ്പർ വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ be in process oriented, number one. Number two, never be into the fixed mindset. ആർക്കെങ്കിലും ഒരു സെയിൽസിന്റെ ബുക്ക് ഉണ്ടോ കയ്യിൽ? ഏതെങ്കിലും സെയിൽസിന്റെ book, any of one book? We are drawing salary, we are getting salary, we are spending. ഷവർമയുടെ പൈസ പോലും 200 250 രൂപ ഒരു മടിയുമില്ലാണ്ട് നമ്മൾ ചിലവാക്കാറുണ്ട്. എന്നാൽ ആമസോണിലത്തെ ഏതെങ്കിലും ഒരു സെയിൽസിന്റെ ബുക്ക്, ഏതെങ്കിലും ഒരു ഓൺ ഫ്ലോറിന്റെ ബുക്ക്, ഏതെങ്കിലും ഒരു സെയിൽസ് സൈക്കോളജിയുടെ ബുക്ക്, അങ്ങനെ ഒരു ബുക്ക് വായിക്കാൻ നമ്മൾ റെഡിയല്ല. നമുക്കൊരു ഡയറി ഉണ്ടോ? That is most important question. നമ്മളൊരു ChatGPT 4.0, Google Bard, Gemini, Microsoft Copilot, deep സീക്കും, എനിക്ക് ഐഫോൺ 16 ഉണ്ട്, എനിക്ക് സാംസങ് സ്ലിം ലാപ്ടോപ്പ് ഉണ്ട്, എനിക്ക് പ്രോ ഉണ്ട്, പ്രീ ഉണ്ട്, പ്രോമാക്സ് ഉണ്ട്, അത് ഉണ്ട്, ഇതുണ്ട്. സി, വലത് കയ്യിൽ എനിക്ക് CRM ഉണ്ട്, എനിക്ക് ലീഡ് സ്ക്വയർ ഉണ്ട്, എനിക്ക് ഗെറ്റ് ലീഡ് ഉണ്ട്, എനിക്ക് ഓഹോ ഉണ്ട്, ഓഡു ഉണ്ട്, എനിക്ക് ഹബ് സ്പോട്ട് ഉണ്ട്, എനിക്ക് ഹോട്ട് സ്യൂട്ട് ഉണ്ട്. See, I have a CRM, I have an Excel, I have a Word, I have a laptop, I have a sophisticated AI technology. See, വലത് കയ്യിൽ ടെക്നോളജി, ഇടത് കയ്യിൽ സൈക്കോളജി വേണം. What is psychology? What you write to become. നിങ്ങൾ എന്ത് എഴുതുന്നു നിങ്ങളായി മാറും. നിങ്ങൾക്ക് എത്ര ChatGPT ഉണ്ടെങ്കിലും, എത്ര ഗൂഗിൾ ബാർഡ് ഉണ്ടെങ്കിലും, എത്ര ഐഫോൺ 16 ഉണ്ടെങ്കിലും, എത്ര സാംസങ്ങിന്റെ 28 ഉണ്ടെങ്കിലും, see, try to understand what you write to become. കാരണം താങ്കളുടെ മൂന്ന് വിരലിൻ്റെ ഇടയിൽ മെമ്മറി ഉണ്ട്. ഇതിന് വിളിക്കുന്ന പേരാണ് സൈക്കോ ന്യൂറോ മോട്ടോർ ഫംഗ്ഷൻ എന്ന് പറയും. മൂന്ന് വിരലിൻ്റെ ഇടയിൽ, ബ്രെയിനിൽ മാത്രമല്ല മെമ്മറി, ഈവൻ വൃക്കയുടെ മുകളിലൊക്കെ മെമ്മറി ഉണ്ട് എന്നാണ് പറയുന്നത്. റീസെന്റ് ജപ്പാൻ ശാസ്ത്രജ്ഞർ പറഞ്ഞിരിക്കുന്ന ഒരു സംഗതി, ഈവൻ വൃക്കയുടെ മുകളിൽ പോലും മെമ്മറി ഫോർമേഷൻ ഉണ്ട്. അപ്പോൾ വൃക്കയുടെ മുഴുവൻ ചലനങ്ങളും ആ മെമ്മറിക്ക് പിടിക്കാൻ വേണ്ടി പറ്റുമെന്നുള്ളതാണ്. സോ നിങ്ങളുടെ ഒരു സെയിൽസുകാരനെ സംബന്ധിച്ചിടത്തോളം ആ സെയിൽസുകാരൻ ഒരിക്കലും സോഫ്റ്റ്വെയറിൽ മാത്രമല്ല ബിലീവ് ചെയ്യേണ്ടത്, അവന്റെ മൊബൈലിൽ മാത്രമല്ല ബിലീവ് ചെയ്യേണ്ടത്, അവന്റെ വാട്സപ്പിൽ മാത്രമല്ല അവൻ ബിലീവ് ചെയ്യേണ്ടത്. അവന്റെ ടാർഗറ്റ് എഴുതണം, അവന്റെ ടാർഗറ്റ് വിഷ്വലൈസ് ചെയ്യണം, അവന്റെ ടാർഗറ്റ് അഫർമേഷൻ ചെയ്യണം, അവന് ഡയറി വേണം, ഡെയിലി ഇൻസെൻറ്റീവ് കാണണം, ഡെയിലി ടാർഗറ്റ് കാണണം, ഡെയിലി എന്തൂസിയാസ്റ്റിക് ആയിരിക്കണം, ഡെയിലി സിസ്റ്റമാറ്റിക് ആയിരിക്കണം. അപ്പം number one is called you need technology, but you need psychology.